എങ്ങനെയായിരുന്നു സിനിമയിലോട്ട് വന്നിട്ടുള്ളത്?
എല്ലാവരെയും പോലെ തന്നെ ചാൻസ് ചോദിച്ചിട്ട് കുറേ നാൾ പുറകെ നടന്നിട്ടൊക്കെ തന്നെയാണ്.
ഉം.
ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
എങ്കിലും എനിക്കത് വീണ്ടും വീണ്ടും പറയാൻ സന്തോഷമുള്ളൂ. എങ്കിലും പക്ഷേ നമ്മൾ ഈ ചിലപ്പോൾ അത് കോമണായി കേട്ട ഒരുപാട് പേരുണ്ടാവും.
അതെ, എനിക്ക് വീണ്ടും വീണ്ടും ചോദിക്കാനും സന്തോഷമുള്ളൂ. ഇല്ല, അത് ഓഡിയൻസ് മാറി മാറി ഇരിക്കും. ഓരോ ചാനലും എല്ലാം വരുമ്പോൾ ഓഡിയൻസും മാറും. ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് ചാൻസുകൾ ചോദിച്ച് നടന്നിട്ടുള്ള ഒരാളാണ്. ഒരു ടു തൗസൻഡ് നയനിലൊക്കെയാണ് നീലത്താമര വരുന്നത്. അപ്പോൾ അതിന് മുൻപ് ഒരു വർഷം മുമ്പാണ് ഞാൻ പറത്തം കണ്ട പരലോകം എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അറിയാമല്ലോ, ഈ ഫേസ്ബുക്കോ അല്ലെങ്കിൽ വാട്സപ്പും അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഒന്നും അത്രയും ആക്റ്റീവ് അല്ല.
അതെ, ഒന്നുമില്ല. അതെ,
ഈവൻ മൊബൈലുകൾ പോലും എല്ലാവരും ഒന്നും ഉപയോഗിക്കുന്ന ഒരു സമയമല്ല, ജസ്റ്റ് കോളിങ്ങിന് ഉപയോഗിക്കുന്നു.
കോളേ ആ അത്രയേ ഉള്ളൂ. ഉം.
അപ്പോൾ സ്വാഭാവികം നമുക്കൊരാളെ കാണണമെങ്കിൽ ചെന്ന് കാണണം, സംവിധായകരുടെ വീടുകളിൽ പോവുക, അല്ലെങ്കിൽ അവരുള്ള സ്ഥലം തപ്പി പിടിച്ചെത്തുക, അവിടെ എത്തുമ്പോൾ അവരുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ പോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ അനിലേട്ടൻ, നമ്മുടെ കൽപ്പന ചേച്ചിയുടെ ഹസ്ബൻഡാണ് അനിൽ ബാബുവിലെ അനിൽ, അദ്ദേഹത്തെ പോയി കാണുകയും അപ്പോൾ അദ്ദേഹം ആ സമയത്ത് ഇല്ല ഞാൻ വേറൊരു സിനിമ ചെയ്യുകയാണ്, ജയറാമേട്ടനൊക്കെ വെച്ചിട്ട് സിനിമ ചെയ്യാനുണ്ട്, നീ ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ട് വരൂ, ഞാനൊരു വേറൊരു സിനിമയുണ്ട്, അപ്പോൾ അതിൽ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് എന്നെ വിട്ട്.
ഉം.
പക്ഷേ വീണ്ടും ഞാൻ ഇതേപോലെ ഒരു ദിവസം രാവിലെ എനിക്കൊരു കോൾ വരികയാണ്, ഇങ്ങനെ പാലക്കാട് നിന്നാണ്, അനിലേട്ടൻ പറഞ്ഞിട്ടാണ് അത്യാവശ്യമായിട്ട് നാളെ ഒന്ന് പാലക്കാട് എത്താൻ പറ്റുമെന്ന് വെച്ചിട്ട്.
ഉം.
അപ്പോൾ ഞാൻ വീണ്ടും അപ്പോൾ ഭയങ്കര സന്തോഷം എനിക്ക്. പക്ഷെ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഞാനന്ന് രാവിലെ നമ്മുടെ ഷാജി കൈലാസ് എന്ന് പറഞ്ഞ സംവിധായകനെ കാണാൻ വേണ്ടി ഒരാളെന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് പോകണം.
ഓ. ഉം.
അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുമ്പോഴാണ് എനിക്ക് ഈ പാലക്കാട്ടേക്ക് കോൾ വരുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് തിരുവല്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ്, എൻ്റെ നാട് അവിടെയാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ തിരുവല്ലയിൽ നിന്ന് ഏതാണ്ട് ഈ ലെഫ്റ്റ് ഭാഗത്തേക്കാണ് തിരുവനന്തപുരം, വലത്ത് ഭാഗത്തേക്കാണ് പാലക്കാട്.
അതെ, പാലക്കാട് അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ?
അപ്പോൾ അവിടെ എനിക്ക് ഷാജി കൈലാസിനെ, ഷാജി ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഒരാളിങ്ങനെ, ഷാജി ചേട്ടൻ അപ്പോയിൻമെൻറ്റ് വന്നിട്ടില്ല, ഒരാൾ സഹായിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ജീവിതം അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന് കൺഫ്യൂഷനായി. പക്ഷേ ഞാൻ തിരുവനന്തപുരത്ത് പോയി. ഉച്ചയായപ്പോൾ അവിടെ എത്തി. വിജയകരമായി ഷാജി ചേട്ടൻ അവിടെ എത്തിയില്ല, അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല.
ഉം, അതെ.
അവിടെ നിന്ന് തിരിച്ച് ഞാൻ തിരുവല്ലയിൽ വന്ന് അന്ന് രാത്രി തന്നെ ഞാൻ പാലക്കാട് പോയി. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ അവിടെ എത്തുന്നതും.
ഉം. അനിലേട്ടനെ.
ഞാൻ ചേട്ടൻ്റെ അടുത്ത് എത്തുമ്പോൾ അവിടെ അന്നൊരു അതിനകത്തൊരു കല്യാണ ചെറുക്കനായിട്ടാണ് ഒരു മൂന്നാല് സീനുകളുള്ളൂ. അത് അഭിനയിക്കാൻ എന്ന് വന്ന ഒരാളെന്തോ വന്നില്ല, അങ്ങനെ എന്തോ ഒരു കൺഫ്യൂഷനായിട്ടാണ് എന്നെ പെട്ടെന്ന് വിളിച്ചത്.
ഉം, ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ ആദ്യമായി അഭിനയിക്കുന്നത്. ആനന്ദക്കുട്ടൻ കുട്ടേട്ടൻ്റെ ക്യാമറയ്ക്ക് മുമ്പിലാണ് ഞാൻ ആദ്യം നിൽക്കുന്നത്.
ക്യാമറയ്ക്ക് മുമ്പിലാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്.